അയ്യപ്പൻകോവിൽ ചപ്പാത്തിലെ സ്വകാര്യ പെട്രോൾ പമ്പ് ഉടമയുടെ ഭൂമി ഏറ്റെടുക്കാതെ മലയോര ഹൈവേയുടെ നിർമ്മാണം അട്ടിമറിച്ച പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ബിജെപി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിച്ചു. ബിജെപി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് സമരം ഉദ്ഘാടനം ചെയ്തു. അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ടയിൽ നിന്നും ആരംഭിച്ച പ്രകടനം പഞ്ചായത്തിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന യോഗത്തിൽ ബിജെപി അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഒ എസ് ബിനു അധ്യക്ഷനായിരുന്നു. ബിജെപി ഇടുക്കി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് സമരം ഉദ്ഘാടനം ചെയ്തു.
ഇത് ഈ അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ ഇടത് വലത് മുന്നണികളുടെ ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ആണ് കാലാകാലങ്ങളായിട്ട് നടക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം മറ്റേ ഒരു സ്ഥലങ്ങളിലുമില്ലാത്ത അണ്ടർസ്റ്റാൻഡിങ് സ്വകാര്യ വ്യക്തികൾക്ക് വേണ്ടി, ഇവരുടെ മുതലാളന്മാർക്ക് വേണ്ടി, ഈവൻ ഈ ഹൈവേയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പോലും ഒരു അണ്ടർസ്റ്റാൻഡിങ് രാഷ്ട്രീയം നടക്കുന്നത് നേരത്തെ മുതലേ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതാണ്. ഒരു കാരണവശാലും അത്തരത്തിലുള്ള അണ്ടർസ്റ്റാൻഡിങ് രാഷ്ട്രീയത്തിന് ഭാരതീയ ജനതാ പാർട്ടി കൂട്ടുനിൽക്കുകയില്ല. നമുക്കറിയാം, ഏതാണ്ട് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അത് 58 കോടി രൂപയോളം മുടക്കി, 7 കോടി രൂപ മുടക്കിക്കൊണ്ടുള്ള ഈ ബൃഹത്തായ പദ്ധതിക്ക് തുരങ്കം വയ്ക്കാനായിട്ട് ശ്രമിക്കുന്ന തത്പര കക്ഷികൾ, അത് കോൺഗ്രസ് ആയിക്കോട്ടെ, യുഡിഎഫ് ആയിക്കോട്ടെ, സിപിഎം ആയിക്കോട്ടെ, എൽഡിഎഫ് ആയിക്കോട്ടെ, ആരുമായിക്കോട്ടെ, അതിനെ ഭാരതീയ ജനതാ പാർട്ടി വകവെച്ചു കൊടുക്കാനായിട്ട് പദ്ധതിയിൽ അടിച്ചു മാറ്റപ്പെട്ട പണം തിരിച്ചടപ്പിക്കുക മാത്രമല്ല, അതിന്റെ പലിശ സഹിതം തിരിച്ചടപ്പിച്ചു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ബിനുവിനെയും ബിനുവിന്റെ ടീമിനെയും ഈ ബിജെപിയുടെ പ്രവർത്തകരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ജനങ്ങളുടെ പണം അടിച്ചു മാറ്റുന്ന ഈ സർക്കാരിന്റെയും ഇവിടുത്തെ ലോക്കൽ സെൽഫ് ഗവൺമെന്റിന്റെയും പഞ്ചായത്തിന്റെയൊക്കെ ഭരണസമിതിയുടെ പരിപാടികൾ അത് ഈ അയ്യപ്പൻകോവിലിന്റെ മണ്ണിൽ നടക്കുകയെന്ന് അടിവരയിട്ട് പറയാനായിട്ട് ഇവിടുത്തെ ബിജെപി പ്രവർത്തകർക്ക് സാധിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും ഏറെ അഭിമാനകരമായ കാര്യമാണ്.
പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി മണികണ്ഠൻ, ജില്ലാ ജനറൽ സെക്രട്ടറി സന്തോഷ് കുമാർ, സന്തോഷ് കൃഷ്ണൻ, ബിനോജ് കുമാർ, സച്ചിൻ ഉണ്ണികൃഷ്ണൻ, വെട്രിവീരൻ, ജോയി കൊച്ചുകരോട്ട, സദാശിവൻ ആനവിലാസം, ഷാജി കണ്ണിലേത്ത് തുടങ്ങിയവർ സംസാരിച്ചു.